ഇഞ്ചക്കുണ്ട് കുടിയേറ്റ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ജൂൺ ഒന്ന് ഞായറാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഇഞ്ചക്കുണ്ട് ലൂർദ് മാതാ സ്കൂളിൽ നടത്തുന്ന സമാപന സമ്മേളനം കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. K K Ramachandran M L A അധ്യക്ഷത വഹിക്കും. ഇഞ്ചക്കുണ്ടിൽ കുടിയേറാൻ വന്ന കുടുംബാംഗങ്ങളെ ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആദരിക്കും. ചാലക്കുടി M L A Saneesh Kumar Joseph souvenir പ്രകാശനം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യപ്രഭാഷണം നടത്തും. കൂടാതെ വിവിധ ജനപ്രതിനിധികൾ പങ്കെടുക്കും. തുടർന്ന് ഇഞ്ചക്കുണ്ട് കലാവേദി അവതരിപ്പിക്കുന്ന തച്ചിൽ മാത്യു തരകൻ എന്ന നൃത്ത സംഗീത നാടകവും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman baby Mathew Kavungal, general convener Roy Karakkattu, Jo Kurian, Satheesan Edamattath എന്നിവർ പങ്കെടുത്തു.
കുടിയേറ്റ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ സമാപനം ഈ ജൂൺ മാസം ഒന്നാം തീയതി അഞ്ച് മണിക്ക് ലൂർദ് മാതാ സ്കൂൾ അങ്കണത്തിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അതിന്റെ ഉദ്ഘാടനം ശ്രീ റോഷി അഗസ്റ്റിൻ, കേരള ജലവിഭവ വകുപ്പ് മന്ത്രി. ഇഞ്ചക്കുണ്ട് കുടിയേറ്റത്തിൽ അന്ന് വന്ന മുപ്പത്തിമൂന്ന് കുടുംബങ്ങളിൽപ്പെട്ട അവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷേ അവരോടൊപ്പം വന്ന അന്ന് ഇന്നും ജീവിച്ചിരിക്കുന്ന ആളുകളെ ആദരിക്കുന്നു. ഒരു ഇരുപതോളം പേരെ ആദരിക്കുന്നുണ്ട്.